എടോ, അവനെ അവിടുന്ന് മാറ്റാൻ പറഞ്ഞിട്ട് അവൻ അവിടെ തന്നെ ഇരിക്കുവാണല്ലോ.
ഞാൻ ഈ കണാപ്പനെ മാറ്റിയിരുത്തിയത്.
അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടന വേദിയിൽ ഇടം കൊടുത്തതിലുള്ള ട്രോൾ മഴ അവസാനിച്ചിട്ടില്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് തുടങ്ങി വെച്ചതാണ് ഈ ചർച്ച.
സാർ സാറിന്റെ പണി നോക്കിയോ, ഇക്കാര്യം ഞാൻ ഡീൽ ചെയ്ത് തരാം.
ഈ പോർവിളി കാണുന്നവർ വേദിയിൽ അന്ന് നടന്ന ഈ കാഴ്ചകൾ കൂടി കാണണം. രാജീവ് ചന്ദ്രശേഖരന് കമ്പനി കൊടുത്തത് വിമർശിക്കുന്ന സി പി എമ്മുകാരുടെ എം പി ജോൺ ബ്രിട്ടാസ്.
വിരുന്നുകാരൊക്കെ വന്നിരിക്കുമ്പോ നീ എന്നതാടി പെരക്കകത്ത് കയറി ഒളിച്ചിരിക്കുന്നേ? രണ്ടും ഒരുമിച്ച് പാടത്ത് കൊയ്യാൻ പോകുന്ന കാലം തൊട്ടേ ഉള്ള കൂട്ടാ. ഒറ്റക്കെട്ടായിരുന്നു. പാടത്ത് പണിയൊക്കെ ഞാനാ പഠിപ്പിച്ചത്.
സദസ്സിലിരുന്ന മന്ത്രി മുഹമ്മദ് റിയാസ് വിമർശിച്ച സമയത്താണ് വേദിയിലെ ഈ കാഴ്ച.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന ഒന്നുമില്ലേ? ഓ.
ചെറിയൊരു ഫ്ലാഷ് ബാക്ക്. വഖഫ് ബില്ല് പാസാക്കുന്ന സമയം രാജ്യസഭയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും തമ്മിൽ നടന്ന പോര് ഓർമ്മയില്ലേ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? പിന്നെ
അല്ലെങ്കിൽ ഞാൻ, ഒന്നുകിൽ ഞാൻ.
ഒരാളെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ അ- വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും.
കേന്ദ്രം പോയി.
ഒരു തെറ്റ് പറ്റി മലയാളിക്ക്.
മിസ്റ്റർ പ്രകാശ്, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്. ഇനിയും പൊള്ളും, അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും.
ലോകത്ത് ഒരേ വേദിയിൽ കണ്ടുമുട്ടിയപ്പോൾ അന്ന് നടന്ന സംഭവങ്ങൾ ഓർമ്മയില്ലാത്ത മട്ടിലായിരുന്നു രണ്ടുപേരും.
വിജയഗാഥ.